ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ചധികം വിത്തുകളുടെ സെയിലാണ് കേട്ടോ വന്നേക്കുന്നത്. പെറ്റൂണിയുണ്ട്, ഡാലിയുണ്ട്, ഐസ് ഫ്ലവർ ഉണ്ട്, പിന്നെ കുറച്ച് കുറച്ച് ചെടികൾ കാര്യങ്ങൾ അങ്ങനത്തെ കുറച്ച് വിത്തുകളുടെ മാത്രം സെയിലാണ് കേട്ടോ നമുക്ക് വന്നേക്കുന്നത്. പെറ്റൂണിയ നമുക്ക് റെഡിൽ വന്നിട്ടുണ്ട്, സ്റ്റാർ ഉണ്ട്, ബ്ലൂ കളർ പെറ്റൂണിയ ഉണ്ട്. അതുപോലെ തന്നെ സാധാ സിംഗിൾ പെറ്റലിന്റെ തന്നെ മിക്സഡ് സീഡും അവൈലബിൾ ആണ് കേട്ടോ പെറ്റൂണിയയിൽ. അതിൽ റെഡ് വേറെ, സ്റ്റാർ വേറെയാണ്, ബ്ലൂവിന്റെ വേറെയാണ്, സിംഗിൾ പെറ്റലിന്റെ മിക്സഡ് കളറും സെപ്പറേറ്റ് ആണ് കേട്ടോ. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് ആണ്. 50 രൂപയാണ് സീഡിന്റെ റേറ്റ് വരുന്നത്. പോസ്റ്റൽ ചാർജ് എക്സ്ട്രാ വരുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ വരുന്ന ബാക്കി കുറച്ച് സീഡും കൂടെ ഉണ്ട്, അതിന്റെയും കൂടെ പറയാവേ. ഈ ഒരു ടൈപ്പ് ചെടിയുടെ 3 കളറിന്റെ മിക്സഡ് സീഡ് വരുന്നുണ്ട്. 5 വിത്തിന് 50 രൂപയാണ് കേട്ടോ ഇതിന് നമുക്ക് റേറ്റ് വന്നേക്കുന്നത്. നമ്മൾ റെഡ് പെറ്റൂണിയ എന്ന് പറയുമ്പോൾ നമ്മുടെ ടൈഡൽ വേവ് റെഡ് പെറ്റൂണിയ അല്ല, സാധാ നാടന്റെ തന്നെ സിംഗിൾ പെറ്റലിന്റെ റെഡ് പെറ്റൂണിയ ആണ് കേട്ടോ. നമ്മൾ ഈ കാണിക്കുന്ന ഇമേജ് നമ്മൾ ഗൂഗിളിലെ ഇമേജാണ്. കാരണം ആൾക്ക് ഓൾറെഡി ഒരു ചാനലുണ്ട്. അപ്പോൾ അതിൽ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുള്ളതുകൊണ്ട് കോപ്പിറൈറ്റിന്റെ ഇഷ്യൂ ഉള്ളതുകൊണ്ടാണ് കേട്ടോ കൃത്യമായിട്ട് ആ വീട്ടിലുണ്ടായിരുന്ന പൂക്കളുടെ ഫോട്ടോസ് നമ്മൾ കാണിക്കാത്തത്. അപ്പോൾ ആളുടെ ചാനലിന്റെ ലിങ്കും കൂടെ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ അതിൽ കയറി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതിയേ. റേറ്റ് പെറ്റൂണിയയുടെ എല്ലാ വിത്തിനും 50 രൂപ തന്നെയാണ് കേട്ടോ. 100-ൽ കൂടുതൽ സീഡുകൾ ഉണ്ടാകും. നല്ല ജെർമിനേഷൻ ഉള്ള സീഡുകൾ തന്നെയാണ്. പെറ്റൂണിയയുടെ സീഡുകൾ പാകുമ്പോൾ കാണുമ്പോൾ കുഞ്ഞു കുഞ്ഞു തരി തരിയായിട്ടുള്ള സീഡുകളാണ് കേട്ടോ. നമ്മുടെ ചീരയുടെ അരിയൊക്കെ പോലത്തെ തന്നെ സീഡാണ്. പാകുമ്പോൾ നിങ്ങൾ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം. ആദ്യം ഒഴിക്കുന്ന വെള്ളത്തിനേക്കാൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് പെറ്റൂണിയയുടെ തൈകളായി കഴിഞ്ഞ് കഴിയുമ്പോഴാണ് കേട്ടോ. തൈകളിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്. വെള്ളം ഒഴിക്കുമ്പോൾ തൈകൾ വീണ് പോകാതെ പ്രത്യേകം നോക്കേണ്ടതാണ് കേട്ടോ. വീണ് പോയിട്ടുണ്ടെങ്കിൽ അറിയാലോ, വീണ് പോയി കഴിഞ്ഞാൽ പെറ്റൂണിയയുടെ വിത്തുകളിൽ നിന്ന് ഉണ്ടായ കുഞ്ഞൻ തൈകൾ വീണ് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അത് രക്ഷപ്പെടുത്തി എടുക്കുക എന്ന് പറയുന്ന പാട് തന്നെയാണ്. പലതും രക്ഷപ്പെടാതെ പോവുകയും ചെയ്യും. അങ്ങനെ വീണ് പോകാതെ വേണം നമ്മൾ വെള്ളം ഒഴിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. പെറ്റൂണിയുടെ വിത്ത് പാകുന്നത് കാര്യങ്ങൾ അതിന്റെ കെയർ എല്ലാ ടൈപ്പ് വീഡിയോസും നമ്മുടെ ചാനലിൽ.
ഇനി നമുക്ക് കുറച്ച് ഡാലിയയുടെ സീഡുണ്ട് കേട്ടോ. ഡാലിയയുടെ സീഡ് മിക്സഡ് സീഡാണ്. അപ്പോൾ നമുക്ക് ഇന്ന കളർ എന്ന് നമുക്ക് പറയാനായിട്ട് പറ്റില്ല കേട്ടോ. 45 രൂപയാണ് വരുന്നത്. 20 കൂടുതൽ സീഡുകൾ ഉണ്ടായിരിക്കുന്നതാണ് കേട്ടോ. എല്ലാ സീഡും നല്ല ജെർമിനേഷൻ ഉള്ള സീഡുകൾ തന്നെയാണ്. ജെർമിനേഷൻ ടെസ്റ്റ് ചെയ്തിട്ടുള്ള സീഡുകളും കാര്യങ്ങളും തന്നെയാണ്. അതുപോലെ തന്നെ നമുക്ക് അടുത്തത് വരുന്ന ഐസ് ഫ്ലവറിന്റെ ആണ് കേട്ടോ. ഇത് റേറ്റ് വരുന്ന 45 രൂപയാണ്. ഇതൊക്കെ 100-നടുത്ത സീഡുകൾ ഉണ്ട് കേട്ടോ ഐസ് ഫ്ലവറൊക്കെ. പിന്നെ വരുന്നത് നമ്മുടെ ഡയാന്താസാണ്. അതും 45 രൂപയാണ് സീഡിന്റെ റേറ്റ് വരുന്നത്. പിന്നെ ഇനി നമുക്ക് വരുന്ന വൈറ്റ് മാരിഗോൾഡാണ് കേട്ടോ. ഇതിന് റേറ്റ് വരുന്നത് 50 രൂപയാണ്.
അതുപോലെ തന്നെ മാരിഗോൾഡിൻ്റെ വേറെ രണ്ട് കളറും കൂടെ നമുക്ക് അവൈലബിൾ ആണ്. ഓറഞ്ചും അതുപോലെ നോർമലായിട്ടുള്ള മഞ്ഞയും. ഹൈബ്രിഡ് സീഡാണ് കേട്ടോ. നല്ല ഇതുപോലെ കാണുന്ന പോലെ തന്നെ നല്ല വലിയ ഫ്ലവർ ഉണ്ടാകുന്ന സീഡ് തന്നെയാണ്. ഓറഞ്ചിനും യെല്ലോയ്ക്കും 40 രൂപയാണ്. വൈറ്റിന് 50 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്ത നമ്മുടെ ഈ ഒരു ടൈപ്പ് അതാണ്. ഇതിന് 45 രൂപയാണ് സീഡിൻ്റെ റേറ്റ് വന്നേക്കുന്നത്. അടുത്ത് ഇനിയുണ്ട് കേട്ടോ. അടുത്ത ഈ ഒരു ടൈപ്പ് ചെടിയാണ്. ഇതിന് നമുക്ക് വരുന്ന 80 രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി കുറച്ച് താമരയുടെ വിത്തുണ്ട് കേട്ടോ. ഒരു വിത്തിന് 10 രൂപയാണ് വരുന്നത്. സാധാ പിങ്ക് കളറിൽ വരുന്ന താമരയുടെ ആണ് കേട്ടോ. ഏത് വെറൈറ്റി എന്നങ്ങനെയില്ല, ഈ ഒരു ടൈപ്പ് പൂവാണ് കേട്ടോ.
അപ്പോൾ ഇത്രയും സീഡുകളാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള. നമ്പർ ഞാൻ എന്താ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ വാട്സപ്പ് ചെയ്താൽ മതി കേട്ടോ. എന്തെങ്കിലും സീഡിൻ്റെ റേറ്റിൻ്റെ കാര്യത്തിലോ അതുപോലെ തന്നെ എത്ര നമ്പർ ഓഫ് സീഡാണ് എന്തിൻ്റെ ആ കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡൗട്ട് കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് ലൈക്ക് ചെയ്യാൻ കൂട്ടുകാരിലേക്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും കൂടെ ചെയ്യണേ. അപ്പോൾ നാളെ നമുക്കൊരു കുട്ടി sale വീഡിയോ ഉണ്ട്, അതിൽ കാണാം.